ഞാൻ എന്റെ കാര്യം ഗോവിന്ദാപ്പ.
എല്ലാവരുടെയും ഏകദേശം അങ്ങനെ തന്നെ പേടിക്കണ്ട. ഞാൻ കാർത്തികിൻ്റെ അടുത്ത് വെച്ചപ്പോഴത്തേക്ക് അറിഞ്ഞ വെച്ചിട്ട് ഗോവിന്ദ ഗോവിന്ദയാണ്.
മാറിയ പൊസിഷനാണോ?
ഇല്ല, നിങ്ങടെ കിട്ടൂടാ.
എനിക്കൊരു പ്രതീക്ഷയൊന്നുമില്ല. എന്തായാലും വാ, നമുക്ക് കളിക്കാം. ഞാനതൊക്കെ മറക്കാനാണ് ഇപ്പോൾ നോക്കുന്നത്. അത് വലിയ പ്രതീക്ഷയൊന്നുമില്ല അതിലൊന്നും. ഇപ്പോൾ
സന്തോഷ വാർത്ത എന്താന്ന് വെച്ചാൽ സാലറി തരാതെ എന്നെ കിക്കിന്ന് പറഞ്ഞു വിട്ടു ഗൈസ്. All good,
നമ്മൾ നമ്മളത് നാളെ കൺഫേം ആവും.
തള്ളേടെ.
നമുക്ക്
അപ്പൊ
all all
കിട്ടിച്ച്.
ഊമ്പിയാ?
all happy. ഇത്രയും നാള് കിക്കിൽ കഷ്ടപ്പെട്ടതിന് ഒരു രൂപ പോലും തരാതെ അവരെന്നെ പറഞ്ഞു വിട്ടു. ആൻഡ് അവര് പറയണത് ബ്രീച്ച് ഓഫ് കോൺട്രാക്ടിന് ഞാൻ അങ്ങോട്ട് ഇനി എന്തെങ്കിലും ലീഗലി വല്ലതും മൂവ് ചെയ്താൽ ബ്രീച്ച് ഓഫ് കോൺട്രാക്ടിന് ഞാൻ അങ്ങോട്ട് പൈസ അടയ്ക്കണമെന്ന്.
അതെ, അങ്ങനെയാണ്.
അത് ചെറിയ എമൗണ്ട് ഒന്നും ആയിരിക്കത്തില്ല, ഭയങ്കര അഗ്രസീവ് എമൗണ്ട് ആയിരിക്കും അവർ ക്ലെയിം ചെയ്യുന്നതെന്ന്. സന്തോഷം സന്തോഷം സന്തോഷം.
ട്വിറ്റർ അല്ലടാ ട്വിച്ച് എന്ന്. ഇവനെയൊക്കെ അടിച്ച് കറക്കണം. ട്വിറ്ററും ട്വിച്ചും അറിയാത്ത റാസ്കൽസൊക്കെ
അക്കൗണ്ടും ഡിലീറ്റ് ആക്കി. എന്റെ എന്റെ കിക്ക് അക്കൗണ്ട് ഡിലീറ്റ് ആക്കിയോ?
ഡിലീറ്റാക്കിയാ?
ആണോ?
എന്താ ഞാൻ അൺഇൻസ്റ്റാൾ ചെയ്തിരിക്കും.
അത് നോക്കട്ടെ നോക്കട്ടെ. അക്കൗണ്ടൊക്കെ ഉണ്ടോ അവിടെ? തോന്നിയതോ പറയുന്നതാടാ ഇത് ലൈവിരുത്.
ആ, അണ്ണാ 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 അണ്ണന്മാര് അണ്ണന്മാര് എന്റെ അണ്ണന്മാര് എന്റെ അണ്ണന്മാര് എന്റെ ജീവനാ എന്റെ ജീവനാ എന്റെ അണ്ണന്മാര് എന്റെ അണ്ണൻ എന്റെ അണ്ണന്മാരെ എന്റെ അണ്ണനാണേ തമ്പിയാണേ അണ്ണൻ അണ്ണന്മാരെ അണ്ണന്മാരെ.
അയ്യേ അയ്യേ അയ്യേ,
ആ ആ ഞാൻ മുണ്ടച്ചി ഞാൻ മുണ്ടച്ചി.
എന്താടാ ഇതൊക്കെ? അതറിയാ അതറിയാ. അയ്യേ,
ആ, അണ്ണന്മാരെ അണ്ണനാ
എന്താടാ ഇതൊക്കെ? എടാ
അല്ല, ഇപ്പൊ നമുക്ക് ചേട്ടന്മാരൊന്നും ഇല്ലല്ലോ.
വാസണ്ണ.
നമുക്ക് ചേട്ടന്മാരൊന്നുമില്ലല്ലോ അണ്ണാ ഇപ്പം.
നമ്മളൊറ്റയ്ക്കല്ലേ.
നമ്മളിപ്പോ എല്ലായിടും ഇപ്പൊ ഒറ്റയ്ക്ക് പോണം പോയി.
എന്താടാ ഇതൊക്കെ? വല്ലാത്ത കഴപ്പാണ് ഇതൊക്കെ.
അണ്ണാ നമ്മള് വരട്ടെ അണ്ണാ പബ്ജി കളിക്കാൻ.
എടാ, ഒരു ഒരു ടീമിൽ നാല് പേർക്കേ കളിക്കാൻ പറ്റുള്ളൂ, അതാണ് പ്രശ്നം.
നമ്മള് വരട്ടെ അണ്ണാ പബ്ജി കളിക്കാൻ.
നിങ്ങൾ വേണേ ഒരു പുതിയ ടീം ഉണ്ടാക്ക്. നീ ബോബോയ് പോയ കിക്ക് ചെയ്തല്ലേ കിക്ക് ചെയ്തല്ലേ റോൾ കൂടി കളഞ്ഞ പ്രശ്നമല്ലേ ഇനി.
രണ്ടുപേരും കി- രണ്ട് രണ്ടുപേരും കിക്ക് ചെയ്തു, രണ്ടുപേരും കിക്ക് ചെയ്തു. സെർവറിൽ നിന്ന് ബാൻ ചെയ്തു.
പാവടാ, എന്തൊരവസ്ഥ. കഥ പറയാൻ വഴി അറിയാതെ വെളിയിൽ പോയി. രഘുലെ, നീയാണ് വരാനുള്ളത് കേട്ടാ, നീയാണ് ലേറ്റ്. റീസൺ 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 പറഞ്ഞില്ലേ ബ്രോ?
അവൻ മ്യൂട്ട് ആൻഡ്
റീസൺ ഇതാണ്, കോൺട്രാക്ട് ആർക്കോ ഷെയർ ചെയ്തു എന്നുള്ളൊരു റീസൺ, അതാണ് റീസൺ. എന്റെ നമുക്കൊക്കെ പിന്നെ റീസണേ ഇല്ല.
ബ്രോ റീസൺ ഞാനൊരു കാര്യം പറയാം ഗൈസ്, ഞാനൊരു കാര്യം പറയാന്ന് പറഞ്ഞാൽ ഞാൻ വി- വിശ്വസിച്ച ഒരാളുടെ അടുത്ത് ഇത് കാണിച്ചു. പുള്ളി അത് നൈസായിട്ട് കിക്കിന്റെ അടുത്ത് എത്തിച്ചു. കിക്കിന്റെ അടുത്ത് എത്തിച്ചതിന് ശേഷം എൻ്റെ അടുത്ത് അവരിതുപോലെ കോണ്ടാക്ട് ചെയ്ത് കോണ്ടാക്ട് ചെയ്തിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്കിന് അവര് പറയണ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുമിച്ചാണ് വന്നത്, ഒരുമിച്ച് വന്നതുകൊണ്ട് ഈ പറയണത് പോലെ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരെ ഇത് അഫക്റ്റ് ആവും എന്നുള്ള രീതിയിൽ. അപ്പം എന്നെ എടുത്ത് കിണ്ടിയപ്പോ ഇവര് ഇറങ്ങുവാണെന്ന് പറഞ്ഞപ്പം അവർക്കത് തീരെ പിടിച്ചില്ല. അപ്പോ ഈ പറയണത് പോലെ ആഹ് ഇവർക്കും ആഹ് ഇവരുടെ പേയ്മെന്റ് കാര്യത്തിൽ ഒരു തീരുമാനം അവരിതുവരെ പറയണില്ല. എനിക്ക് കംപ്ലീറ്റ്ലി തരത്തില്ലെന്ന് എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അപ്പോ ഇത്രയും നാള് സ്ട്രീം ചെയ്തതിന്റെ ഒരു രൂപ പോലും എനിക്ക് കിട്ടിയിട്ടില്ല, അതാണ് സത്യം. ലോക്കോയിൽ പോയപ്പോഴും അന്ന് ഇത് കറക്റ്റ് ഇതുപോലെ തന്നെ ലോക്കോ എപ്പോഴും അങ്ങനെ ആയിരുന്നു. അല്ല, ലാസ്റ്റ് ഒരു മൂന്ന് മാസം ലോക്കോയിൽ നിന്നും കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് കിക്കിന്ന് കിക്കിന്ന് മൂന്ന് മാസത്തെ പേയ്മെന്റ് കിട്ടി. അത് കഴിഞ്ഞിട്ടുള്ളത് കിട്ടി പിന്നെ കിട്ടിയില്ല.
ശോകമാണ് ഗൈസ്, സത്യം പറഞ്ഞാൽ ശോകമാണ്. പിന്നെ അത് നോക്കി ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുമ്പോട്ടുള്ള കാര്യം ഒന്നും നടക്കത്തില്ല. അതുകൊണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നുള്ള രീതിയിലാണ്.
ലീഗലായി ഒന്നും ചെയ്യാൻ പറ്റില്ല. ലീഗലായിട്ട് എന്തെങ്കിലും ചെയ്താൽ, നമ്മൾ ഇവിടുന്ന് ചെയ്താൽ ബ്രോ ബ്രീച്ച് ഓഫ് കോൺട്രാക്ട് ആണ്. കോൺട്രാക്റ്റിൽ എഴുതിയിട്ടുണ്ടാവും ആഹ് ഇന്നത് ചെയ്താൽ ഇന്നത്. അപ്പൊ ലീഗലായിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവര് പറയുന്ന എമൗണ്ട് ഞാൻ കോടതിയിൽ അടയ്ക്കണം. അത് എന്റെ സാലറിയുടെ ഒരു അമ്പത് ഇരട്ടി ഉണ്ടാവും.
അതെ,
എന്റെ സാലറിയുടെ ഒരു അമ്പത് ഇരട്ടി ഉണ്ടാവും. ഞാൻ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പം ഒരു ആ, ഒരു ലക്ഷം രൂപയോ അല്ല എന്റെ സാലറി മൊത്തത്തിൽ ചെ- മേടിച്ച് ചോദിക്കാൻ ഇപ്പൊ പോവാണെന്നുണ്ടെങ്കിൽ അവന്മാർ എനിക്ക് ഒരു കോടി രൂപ അല്ലെങ്കിൽ അമ്പത് ലക്ഷം രൂപ ഫൈൻ അടിച്ചു തരും. ഞാൻ ഞങ്ങളുടെ എക്സ്ക്ലൂസീവ് കോൺട്രാക്ട് പുറത്ത് കാണിച്ചതിന്, കോൺട്രാക്ട് ബ്രീച്ച് ചെയ്തതിന് ആ, ഒരു അമ്പത് ലക്ഷം രൂപ നീ ഫൈൻ അടച്ചോ, അടച്ചിട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് സാലറി മേടിച്ച് പൊക്കോളാൻ പറയും.
ഇതാണ് അവസ്ഥ. ഇപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയി കാണും വിചാരിക്കുന്നു. അപ്പോൾ രണ്ട് മാസം ശമ്പളം ഒറ്റയടിക്ക് പോയി. ഇനി ഒന്നേന്ന് പറഞ്ഞ് നമ്മൾ ബിൽഡ് ചെയ്യണം ഗൈസ്. ഇവിടെ നിന്ന് തന്നെ ഇനി എല്ലാം ഒന്ന് നല്ല രീതിക്ക് സെറ്റായിട്ട് പഴയ പോലെ ഒന്ന് ട്രാക്കിൽ വന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ദാണ്ട ഇങ്ങനെ ഒരു പണി. മനസ്സിലായില്ലേ? മൈൻഡ് മൈൻഡ് ഒന്ന് നല്ലോണമായി ആർ പിയും കാര്യങ്ങളും സ്ട്രീംസും എല്ലാം പഴയ പോലെ ഒന്ന് ആ ഒരു ട്രാക്കിൽ വന്നപ്പോഴത്തേക്ക് ദാണ്ട ഒട്ടും പ്രതീക്ഷിക്കാത്ത ഇങ്ങനത്തെ ഒരു സാധനം. ഇതൊക്കെ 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 എന്തിനു ചെയ്യാൻ, ഒന്നും ചെയ്യാൻ പറ്റുന്ന കാര്യം പോലും ഇല്ല.
ലൈക്ക് ലോക്കോയൊക്കെ ആയിരുന്നെ നമുക്ക് സംസാരിക്കാനായിട്ടൊരു വോയിസേലും ഉണ്ട്. ഇവരെ തന്നെ വോയിസ് നമുക്ക് സംസാരിക്കാൻ പോലും ലൈക്ക് അവരുമായിട്ട് ഡയറക്റ്റ് സംസാരിക്കാനുള്ള ഒരു ചാൻസ് പോലും ഇല്ല. മനസ്സിലായില്ലേ? ലൈക്ക് അങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ടേ ഇതൊക്കെയാണ് കുഴപ്പം. ഒന്ന് ലൈക്ക് നമുക്ക് നമുക്ക് കാര്യങ്ങൾ നമ്മുടെ സൈഡ് ന്യായീകരിക്കാനോ ഒന്നും അധികം പറ്റത്തില്ല.
എവിടെ ഇറങ്ങാ?
താഴെ ആളുണ്ട്, ലെഫ്റ്റിലോട്ട് ഇറങ്ങിയോട്ടെ, ലെഫ്റ്റിലും ആളുണ്ട്. ഞാൻ നേരെ നേരെ പോട്ടെ, നേരെ പോട്ടെ.
അളിയ ലെഫ്റ്റില് ലെഫ്റ്റില് ലെഫ്റ്റില്. നേരെ ഞാൻ അയ്യോ കുത്തി ഞാൻ.
ആണോ നീ?
ആ അ- അ- അപ്പൊ ചത്ത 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 ചത്ത.
അളിയാ ഈകളെ നീ എന്നെ വിടല്ലേ. അയ്യോ ഞാൻ വരുന്ന വരുന്നേ, എന്നെ ഇപ്പൊ അടിക്കുവേ. ഞാൻ ഹേടാ ഞാൻ കണ്ണ് കിട്ടിയാ ഇപ്പം തന്നെ ഒരുത്ത ലാണ്ടാന്ന് അവനെ ഏറല പൊക്ക്.
എന്നെ ഇല്ലല്ല, അവനടിക്കാന്ന് പറഞ്ഞാൽ വേറെ അടി കിട്ടൂടാ. മനസ്സിലായില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, വേറെ അടി കിട്ടും.
എൻ്റെ അടുത്ത ആള്, എൻ്റെ അടുത്ത ആള്.
ഇനി ഗണ്ണില്ല.
എൻ്റെ അടുത്ത് അത് നമ്മളല്ലേ, നമ്മളല്ലേ
നീയാണോ അത്?
അത് നമ്മള് നമ്മള് ഈകളെ പേടിക്കല്ലേ പേടിക്കല്ലേ.
എന്നെ അവിടെ പേടിപ്പിച്ചു കളഞ്ഞു.
ശ്ശേ ഇനി നല്ല ഹീലിംഗ് ഉണ്ടോ?
മയില്, എനിക്ക് കണ്ടെയ്നറിൽ നിന്ന് ലൂട്ട് ചെയ്യാൻ വയ്യടെ. ഞാൻ ഫ്രണ്ടിലോട്ട് പോവാം. എനിക്ക് പേടിയാ അവിടെ നിന്ന് ലൂട്ട് ചെയ്യാൻ.
പേടി എന്തിനീകളാ, നമ്മളുണ്ടല്ലോ.
ആ, നീ എലവായിട്ട് നിൽക്കുന്ന അതാ പേടിയെന്ന് പറഞ്ഞു.
ഓ അങ്ങനെ അങ്ങനെ അങ്ങനെ.
കാത്ത് മേലെ, കാത്ത് കീഴെ, കാത്ത് സൈഡിലെ.
കേറൂല്ലേ?
അതെ, നല്ല നല്ല സമയം അവിടെ പാട്ടൊക്കെ പാടാൻ പറ്റി. ആ മിക്കവാറും മേലോട്ട് പോകും.
സാറാ, ഒരുമാതിരി മരണ വീട്ടിൽ വീണ വായിക്കല്ലേ നീ?
ഓ
അക്കൗണ്ട് തിരിച്ചിട്ട് ഈകളെ കണ്ടാ ഹാക്കറിന് അക്കൗണ്ട് തന്ന്.
ഓ കുണ്ണേ, ഇവിടെ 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 മനുഷ്യന്റെ എല്ലാം പോയിരിക്കണം. നിന്റെ കുണ്ണ അക്കൗണ്ട് തിരിച്ചു കിട്ടിയതിൽ ഞാൻ ഇനി പടക്കം പൊട്ടിക്കാം ഇവിടെ. പത്ത് ലെവലുള്ള അക്കൗണ്ട് തിരിച്ചു കിട്ടിയതിൽ ഞാൻ ഇനി ഇവിടെ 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 ഞാൻ ഇനി പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാം.
പത്ത് ലെവലുള്ള അക്കൗണ്ട്
ഹാക്കോ അളിയാ ഹാക്കോ.
അമ്മ.
ഉൻ വിളിയാൽ മൊഴിയാൽ പൊളിന്താൽ എന്നാവേൻ ഉൻ അഴകാൽ സിരിത്താ.
തീരെ ഏത് തമിഴ് പോലും അല്ലല്ലേടാ നീ പാടുന്നത്.
അതാ പ്രശ്നം തമിഴ്.
Let's go, let's go. One down. ഒന്ന് ഒന്ന് എന്തോന്ന് ഡൗൺ ഇല്ല
ഇവിടെ ലെഫ്റ്റിൽ നിന്ന് സ്മോക്കൊക്കെ ഇട്ട് വരുന്നുണ്ട് ആരൊക്കെ.
അവിടെ
എൻ്റെ ഫ്രണ്ട് ആളെ സാറേ ഇവിടെ, സാറേ ഇവിടെ ആളുണ്ടോ? നമ്മളെ റൈറ്റ്.
ഓ
ഒരുത്തൻ നോക്ക്.
എടാ
ഓടോ രണ്ട് നോക്ക് സാറേ, അവരെ റവ്വാക്കാൻ പറ്റുമോ ഒന്ന് പോയി?
അളിയ അവൻ വിഷയം അടി അടിച്ചളിയാ, വിഷയം അടി അടി.
ആ ഞാൻ നോക്കട്ടെ നോക്കട്ടെ.
ഈകളെ റവാക്കിട്ട് എന്നെ റവാക്കിയത്. അവിടെ ഒരുത്തൻ ഡൗൺ ഇതാ ഓടുന്നു. അവൻ റസ് ചെയ്യാൻ പോന്നു കേട്ടാ.
അവനോ ഓപ്പൺലി ക്ലോസ് ആയേ. എടാ എന്നെ ബാക്കിൽ നിന്ന് അടിക്കുന്നടാ ബിൽഡിങ്ങിന്ന്.
അവരെ
അപ്പൊ സെറ ഞാൻ സേഫ്, ഞാൻ സേഫ്.
സാറേ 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 വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഞാൻ ടാഗ് കൊടുത്തിട്ടുണ്ട്.
ആ സാറേ പൊക്ക് പൊക്ക് പൊക്ക്.
നമുക്ക് അവന്മാർ പുഷ് ചെയ്യാതിരിക്കാൻ ഞാൻ നോക്കുന്നുണ്ട്.
ആ
അളിയ ഈകളെ
ബാക്ക്
ഇല്ല ഇല്ല, അതൊന്നും എത്തൂല, അതൊന്നും ദൂരെയാണ്.
നേടക്ക് വരുന്ന അളിയാ.
സ്മോക്കാണ് എറിഞ്ഞത്. ഓ- ഓടിക്കണേ ഓടിക്കണേ ഓടിക്കണേ, ബാക്കിലോട്ട്.
അയ്യോ ചത്ത്. മാറ് മാറ്.
ഓ ഓ ഞാൻ സേഫ്, ഞാൻ എന്നെ ബുക്ക് എന്നെ ബുക്ക്.
ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ അവന്മാർ, വേറെ അകത്തുണ്ട്.
അമ്മാരെ പണ്ണിയാലോ പണ്ണിയാലോ എന്ത് പറയുന്നു? ഹീലൊന്നും ഇല്ല, അടിച്ചാലോ?
മൂന്നെണ്ണം എന്തായാലും ഉണ്ട്.
ഇവിടെ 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 ഈഗിൾ ബ്രോ ഇവിടെ ദേ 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 പെയിൻ കില്ലർ ഉണ്ട്.
അത് അവന്മാർ പുഷ് ചെയ്യുന്നേ.
എനിക്ക് പെയിൻ കില്ലർ ഉണ്ടോ?
നിങ്ങളെ പുഷ് രണ്ട് ഷോട്ട് കൊടുത്തിട്ടുണ്ട് ഒരുത്തന്.
അളിയ അളിയാ വണ്ടിയിലെടുത്താ പോന്ന അവനെ പണ്ണ.
ഒരുത്തൻ മാത്രം ക്രോസ് ചെയ്തിട്ടുണ്ട് നിങ്ങളടുത്തോട്ട്. ആ ടോ ടാഗണാണേ, നൈസ്.
ഓക്കെ,
അടുത്ത വരുന്നേ, അടുത്ത വരുന്നേ, നൈസ്. ഇനി ഒരുത്തരൂടെ ഉണ്ട്, ഒരുത്തതിൻ്റെ അകത്താണെന്ന് തോന്നുന്നു.
എന്നെ അടിക്കണമെങ്കിൽ നീ മൂക്കണം. ഒരുത്തൻ ഡൗണേ.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
വൈപ്പല്ലേ? അത്രേ ഉള്ളൂ. Well played, well played, well played.
Wipe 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 wipe. Reflex കണ്ട,
ഒരുത്തൻ വണ്ടി എടുത്ത് ഓടി കേട്ടാ.
റിഫ്ലക്സ് കണ്ട ഹാക്കർ. അളിയാ ഹീലല്ലേ ഉണ്ടോ? ഒന്നും ഇല്ല എനിക്ക്. ഹീല് ഹീല് രണ്ട് ഡൗണാ ഇവിടെ. തള്ളയുടെ
ഇനി അപ്പുറത്തെ ഒരുത്തനുണ്ട് കേട്ടാ. അവൻ വണ്ടി എടുത്ത് ഓടി. അവൻ എനിക്ക്
ബാക്കിൽ അടിച്ചാണല്ലേ. നമുക്കൊന്ന് ലൂട്ട് ചെയ്യും, ഒന്ന് ജസ്റ്റ് ഒന്ന് ലൂട്ട് ചെയ്യും. എൻ്റെ ഒന്നുമില്ല, ഞാൻ നല്ല നക്കിയ ലൂട്ടാണ് എൻ്റെ ഒരു. എൻ്റെ ഹീലിങ്സ് ഒന്നുമില്ല, പിന്നെ അങ്ങനെ ഒന്നുമില്ല. ആകെ ബുള്ളറ്റ് മാത്രമേ ഉള്ളൂ, പെണ്ണും ബുള്ളറ്റ് മാത്രമേ ഉള്ളൂ.
എന്റെ അടുത്ത് ഹീലിങ്സ് ഒന്നും ഇല്ല
ഇത് നമ്മൾ ആദ്യം അടിച്ചേരാ.
അവനിവിടെ രണ്ട് നോക്കാന്ന് കണ്ടങ്ങ് പുഷ് ചെയ്ത് വന്നു കേട്ടോ. അവൻ
ആ അതല്ല എടേ, നമ്മളാ
അപ്പുറത്തെ ബിൽഡിങ്സിൽ ഇറങ്ങിയവനാ, അപ്പുറത്തെ ബിൽഡിങ്സിൽ ഇറങ്ങിയവനാ. അവൻ അവിടെ നിന്ന് നക്കി വന്നതാ.
അളിയാ. ഡ്രിങ്ക് എല്ലാം ഉണ്ടോ ഈകളെ?
ഏത് ഇവര് പിറകെ അടിച്ചവനാ നേരത്തെ.
പറയുന്ന അടിച്ചവൻ, പറയുന്ന അടിച്ചവൻ. എന്നിട്ട് അവൻ വണ്ടി എടുത്ത് തിരിച്ചു പോയി അങ്ങോട്ട്.
അവൻ ഓടി, അവൻ ഓടി ഈകളെ, അവൻ ഓടി.
ആ അത് അവൻ നക്കാ വന്ന റാസ്കൽ.
ഡ്രിങ്ക് ഉണ്ടോ ഈകളെ? ഡ്രിങ്ക്
എടാ നിനക്ക് ഇനി ലൂട്ട് ചെയ്തോ? നീ ഇവിടെ ആരും ഇല്ലല്ലോ, ഇരുന്ന് ലൂട്ട് ചെയ്യ്.
ആ ഇവിടെ ആരില്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ഇരുന്ന് എരക്കരുതെന്ന് ഞാൻ പലവട്ടം പറഞ്ഞു.
ആ ഓ അളിയ ഞാൻ ഞാനേ അളിയ ഞാൻ
കണ്ടെയ്നർ മുമ്പേ നിന്റെ സ്ത്രീധനം കൊടുക്കാൻ വെച്ചിരിക്കുന്ന കേറി ലൂട്ടിയടാ തുടങ്ങി. എന്റെ അടുത്തല്ല ഇനി എരക്കാൻ തുടങ്ങുന്നു.
ഞാൻ
തുടങ്ങിയപ്പോ തൊട്ട് എരക്കല്ലേ ഇനി എരക്ക എരന്നിരന്ന് മേടിക്കല്ല.
അളിയ ഞാൻ വിചാ ഞാൻ വിചാരിച്ചേ സംഭവം എനിമി ഉണ്ടെന്ന് വിചാരിച്ചേ, അതാണ് മനസ്സിലായ.
ആ ആ പിന്നെ ആ
ഒരു സേഫ്റ്റി വേണ്ടേ, സേഫ്റ്റി മനസ്സിലായ? ഈഗിളിന്റെ ബാക്കിൽ ഞാൻ ഉണ്ടാ, മനസ്സിലായ? ഒരു സേഫ്റ്റി വേണ്ടേ, അതാണ്. ഞാൻ ഞാൻ കേറി പോണ്ടല്ലേ, അപ്പൊ ഒരു ഹീലിംഗ് എല്ലാം അടിച്ചാലല്ലേ കേറി പോകാൻ പറ്റും.
ഏ ശനി
എങ്ങനെ മനസ്സിലായ?
തുടങ്ങിയപ്പോ തൊട്ട് എരക്കാൻ തുടങ്ങി.
അതെ എന്തളയാ ഇങ്ങനെ
ആ സോണും വന്നു മയിര്.
സോണെന്ന് പോവാം പോവാം പോവാം. ഇതാണ് ഇങ്ങനെയാണ് നമ്മൾ ചാന്നളിയാ എപ്പോൾ ഈകളെ അറിയാവോ? ഇതുപോലെയാണ്.
ഇല്ല ഇല്ല അറിയത്തില്ല.
ഓ ഓ ഇല്ലേടാ ഇവിടെ. അപ്പൊ ഈ ബാഗ് ഡാമേജ് ആവോ? അങ്ങനല്ലേ, ബാഗ് ഡാമേജ് ആവെങ്കിൽ ഇത് മാറ്റാം. ഓക്കെ അല്ലേ?
എടാ നിന്റെ
ആഗ് ബെസ്റ്റ് ആണോ M four one six?
ബെസ്റ്റ് ആണോ ഈകളെ?
റീകോയിൽ കൺട്രോൾ ചെയ്യാൻ നിനക്ക് നീ നന്നായിട്ട് എം ഫോറിൽ റീകോയിൽ കൺട്രോൾ ചെയ്യുമല്ലോ. അപ്പൊ എം ഫോർ തന്നെ കളി.
Okay okay
Three X M four two X ഒക്കെ ഇട്ട് കളിച്ച് അടിച്ചു കളി.
ഓ ശരി.
സ്പ്രേ കൺട്രോൾ ചെയ്യാൻ പറ്റുമെങ്കിൽ. എനിക്ക് സ്പ്രേ അത്രയ്ക്ക് ഇതല്ല ഇതിനകത്ത്.
ഇതെന്ത് ഹെലിയൊക്കെ വരുന്നു?
അതിലിപ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നിനക്ക്? നിന്നെ അഫക്ട് ചെയ്യുന്നുണ്ടോ അത്?
ഇല്ല അളിയാ, ഇല്ല ഇല്ല. ഞാൻ വിചാരിച്ച എനിമി വല്ലതും ലാൻഡ് ആയെന്തേ.
അപ്പൊ പിന്നെ വിട്ടേരെ. അല്ല അല്ല അല്ലല്ല, അപ്പൊ പിന്നെ വിട്ടേരെ. സോണൗട്ടല്ലേ, അവരെന്തായാലും ഇവിടെ ലാൻഡ് ആവൂല.
എടാ എടാ എല്ലാവർക്കും എല്ലാവർക്കും ഞാൻ
പോ പോ സംഭവ പോ.
ലൈക്ക് അതിനുശേഷം നമ്മൾ മനസ്സിലായില്ലേ, എല്ലാം ലൈക്ക് അവിടെ ഒരു ഓഡിയൻസിനും എല്ലാം നിങ്ങൾ കാണുന്നവർക്കും എല്ലാം മൊത്തത്തിൽ ഇത് ഓക്കെയാണ് എന്ന് തോന്നുവാണെങ്കിൽ ബാക്കിയുള്ളവരും അവിടെ സ്ട്രീം ചെയ്യാൻ വരും. പേടിക്കണം.
സ്ട്രീം മാത്രം വരില്ലെന്നോ ബ്രോ? ഇന്നലെ സ്ട്രീം ഷെഡ്യൂൾ ചെയ്തിട്ട് വരാതിരുന്നെന്ന് പറഞ്ഞാൽ വൈകുന്നേരം ഏഴ് മണി തൊട്ട് ഞാൻ സിറ്റിയിലാണ്. ബാക്കിയുള്ളവരുടെ ലൈവ് കണ്ടാൽ മനസ്സിലാവും. ഞാൻ ആ ഏഴ് മണി തൊട്ട് ഞാൻ ഇവരുടെ കൂടെ സിറ്റിയിലിരിക്കുക. കറക്റ്റ് ലൈവ് ഇടുന്ന ടൈം ആയപ്പോഴത്തേക്കിന് മറ്റേ മീറ്റിങ്ങും ഇതുമായി. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഒന്ന് വരാൻ പറ്റിയ അവസ്ഥയല്ല. ഇന്നലെ സിറ്റുവേഷൻ കഴിഞ്ഞപ്പോ തന്നെ പന്ത്രണ്ട് മണിയായി നാട്ടിലത്തെ.
ആര്
ഡ്രോപ്പ് ഡ്രോപ്പ് ഡ്രോപ്പിലോട്ട് ചെയ്താലോ?
ആ ഡ്രോപ്പ് എടുത്ത് നോക്കടാ. ആ എടുത്തോ എടുത്തോ
ആ ലൂട്ടോടാ ലൂട്ടോടാ.
ഡ്രോപ്പ് ആര് ചെയ്ത്?
എടുത്തോ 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 എടുത്തോ.
അതെങ്ങനെ ഈകള് കണ്ട്?
അതല്ലോ തറ കിടക്കുന്നുണ്ടല്ലോ എടുത്തേണ്ട കാര്യം.
ആ സാധനങ്ങൾ കിടക്കുന്ന കണ്ടില്ലേ?
നമുക്ക് കുറച്ച് സെന്റർ പിടിച്ചാലോടാ നിങ്ങള്?
ഓക്കെ ഓക്കെ
അതോ എഡ്ജ് പിടിക്കണോ?
സെന്റർ പിടിക്കാം, പക്ഷെ അളിയ സെന്റർ കോമ്പൗണ്ട് എഡ്ജ്, നമുക്ക് എഡ്ജ് കളിക്കാടാ, എഡ്ജ് കളിക്കാടാ
ഞാനാണ് ഞാൻ
അതാ റൈറ്റിലെ ആളുണ്ട്, റൈറ്റിലെ കോമ്പൗണ്ട് ആളുണ്ട്.
നമുക്ക് എഡ്ജ്. ആ ഫൈറ്റ് വേണം എടുക്കാം. ഈ ഫൈറ്റ് നമുക്ക് സോണിൽ നിന്ന് എടുക്കാൻ വേണേ.
സോൺ ഔട്ടാണ്, സോൺ ഔട്ടാണ് അത്.
അല്ല, സോണിൽ നിന്ന് ഈ ഫൈറ്റ് എടുക്കാൻ വേണമെങ്കിൽ.
പക്ഷെ നമ്മൾ പുഷ് ചെയ്യേണ്ടി വരും. അവന്മാരിത്
ആ ഇല്ലില്ല, നമുക്ക് കൊ- കുറച്ച് കാഷ്വാലിറ്റീസ് ഒക്കെ കൊടുക്കാം.
ഇങ്ങനെ ഫിക്സ് ചെയ്യും. അത് റെഡ് അടിച്ചിരിക്കുന്നുണ്ട് ബാഗ്. അത് ഫിക്സ് ചെയ്യാൻ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
ഹീലി ഹീലി എടി ഹീലി.
എനിക്കൊരു കിറ്റ് വെക്ക്, എനിക്ക് കിറ്റ് തരുമോ? കിറ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഓ ഞാൻ ഞാൻ അവിടെ ഉണ്ടോ?
എന്നാ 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 എന്നാ
ഓക്കെ.
അവൻ ഒന്നി പറഞ്ഞ കൊടുത്തു, ഒരെണ്ണം കൂടി കൊടുത്തോ ഉണക്ക്.
ഇതാ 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 ഇതാ
ഡ്രിങ്ക്സ് എല്ലാം ഉണ്ടോ? ഡ്രിങ്ക്സ് എല്ലാം ഉണ്ടോ?
ഡ്രിങ്ക്സ് ഇല്ല എൻ്റെ അടുത്ത്, സീറോ ഡ്രിങ്ക്സ്.
എന്നാ തന്ന് ഞാൻ ഇവിടെ ഇട്ടായിരുന്നു, ഞാൻ രണ്ടെണ്ണം ഇട്ട്.
എനിക്കൊരു എനിക്കൊരു ഡ്രിങ്ക്സ് എനിക്കൊരു
ഡ്രിങ്ക്സാ?
ആ ഞാൻ രണ്ട് ഡ്രിങ്ക് ഇട്ടു ഇവിടെ.
എവിടെ?
എവിടെ?
അത് ആരോ എടുത്തോണ്ട് പോയപ്പോ നൈസ് ക്വാളിറ്റി.
ആ ആ കിട്ടി കിട്ടി, എന്നാ ഡ്രോപ്പ് ചെയ്തു.
ഒന്ന് ഒന്ന് ഒന്ന്. ഓ thank you thank you.
അമ്മാര് നോക്കുന്ന പോലും ഇല്ല ഇങ്ങോട്ട്.
ദേ, ദേ, രഘുലേ, ദാ ഇവിടെ ഒരെണ്ണം കിടക്കുന്നു. ദേ, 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 ദേ.
എവിടെ അളിയാ? ഓ അളിയാ അത് യൂസ്ഡ് അളിയാ, ഞാൻ കണ്ട് കണ്ട്.
ദേ കിടക്കുന്നു, ദേ, ദേ. ആ
വിളിക്കും.
അമ്മാര് അമ്മാര് നോക്കുന്നുണ്ടോ ഇങ്ങളെ ഇങ്ങോട്ട്?
ദേ, ദേ, ഇവിടെ ഒരുത്തൻ പാരച്യൂട്ടിൽ ഇറങ്ങുന്നു. എന്റെ മാർക്ക്, എന്റെ മാർക്ക്, എന്റെ മാർക്കിൽ ഒരുത്തൻ പാ-
അളിയാ പിങ്, അളിയാ പിങ് മാത്രം ചെയ്, ഞാൻ പഠിച്ചുതരാം.
അല്ല അമ്മാര് വരുന്നേ, വണ്ടി വരുന്നേ, വണ്ടി വരുന്നേ, വണ്ടി വരുന്നേ.
എവിടെ എവിടെ?
അമ്മാര് വണ്ടി എടുത്തടാ, സൗണ്ട് കേൾക്കുന്നില്ലേ?
ഫ്രണ്ടിലൊരു വണ്ടി കിടപ്പുണ്ട്.
അവര് അവന്മാരിതാ വരുന്നേ വരുന്നേ വരുന്നേ. ഇല്ല ഇപ്പൊ ഇപ്പൊ അങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ.
അടിച്ചാലോ
ഞാൻ ഞാൻ ഒരു നോക്കട്ടെ, ഞാൻ ഒരു നോക്കിട്ട് വരാം.
അവന്മാര് നിർത്ത്. ആടാ നൈസ്. ഓ കൊണ്ടേ.
കൊണ്ടാ
നമ്മളെ.
നോക്കേ നോക്കേ നോക്കേ
എന്റെ അളിയ വിഷയ ഷോട്ട്.
വിഷയം എവിടെ എവിടെ നോക്കെവിടെ?
നോക്കാ ഫ്രണ്ടിലോ വണ്ടി എടുത്തോ, വണ്ടി എടുത്തു പോയാ നമുക്ക് നമുക്ക് അമ്മമാരെ ഇതാക്കാം.
വണ്ടി എടുക്കാം വണ്ടി എടുക്കാം വണ്ടി എടുക്കാം.
ആ വാ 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 വാ.
വണ്ടി വാ വാ ഈകളെ, ആര് നോക്കിയത്?
നിങ്ങളാ വണ്ടി എടുത്തു, ഞാൻ ഇവിടെ നിന്ന് വേറൊരു വണ്ടി കൂടെ എടുക്കാം. രണ്ടാമത്തെ വണ്ടി ഇവിടെ ഉണ്ട്.
വാ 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 ഈകളെ വാ.
അളിയ അമ്മാര് സ്മോക്കല്ല ഇട്ടേ. ഞാൻ നേരിടാവേ, ഞാൻ സ്മോക്കിന്റെ അകത്ത് നേരിടാ. ഓക്കെ അളിയ നേട് എവിടെ പോയി?
വണ്ടി എടുത്ത് പോടാ അമ്മ, വണ്ടി എടുത്ത് പോടാ, വണ്ടി എടുത്തടാ അമ്മ, വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി കയറി വണ്ടി കയറി വണ്ടി കയറി അവർ വണ്ടി എടുത്ത് പോയി.
വണ്ടി വണ്ടിയിലെ വാ വാ ഈകളെ വാ വാ വാ. അമ്മാര് വരട്ടിപ്പിക്കാം വാ.
വണ്ടിയിട് വണ്ടിയിട് വണ്ടിയിട്, എടുത്തോ.
സാറാ വണ്ടി എടു. ആ
ഓ
ഫ്രണ്ടിലത്തെ കോമ്പൗണ്ട് കയറി, ഫ്രണ്ടിലത്തെ കോമ്പൗണ്ട് കയറി, കോമ്പൗണ്ട് കയറി.
ഉണ്ടോ? അത് സോണിലാണോ?
എവിടെ എവിടെ അടിക്കിട്ട് അടിക്കിട്ട് ഇവിടെ സ്റ്റോപ്പ് ചെയ്യല്ലേ സ്റ്റോപ്പ് ചെയ്യല്ലേ അടിക്കിട്ട്.
എടാ
വാ വാ സ്മോക്ക് ഇട്ടല്ലേ സ്മോക്ക് ഇട്ടാ പേടിക്കല്ലേ. അമ്മ അടി കിട്ടി.
എന്തിനാടാ സ്മോക്ക് ഇട്ട കളിയാ? ഞാൻ അവിടെ ഓപ്പ് ചെയ്യുമല്ലേടാ.
ഓ ഈഗിളിനെ അടി കിട്ടിയ ഉടനെ അളിയാ ഞാൻ സ്മോക്ക് ഇട്ട് ഒരു കവറിന്.
നീ ഞാൻ പോ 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 പോ.
വാ വാ കേറി കേറി ഈഗിൾ കേറി ഈഗിൾ കേറി.
റബൽ എടുത്തോ, റബൽ എടുത്തോ, റബൽ എടുത്തോ. അങ്ങനെ എടുക്കില്ലേ സാറാ, എടുക്കല്ലേ സാറാ, അങ്ങനെ എടുക്കല്ലേ, എനിക്ക് ഹെൽമെറ്റ് ഇല്ല.
അളിയാ ചത്ത നമ്മള് ചത്താ.
ആ
ഓക്കെ ഓക്കെ സെറ്റ് സെറ്റ് നമ്മള് സേഫ് സേഫ്.
സാറാ അവന്റെ അടുത്ത് കുത്ത്. അയ്യോ ഇത് ഭയങ്കര ഓപ്പണാ.
ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കവർ ചെയ്യാൻ വേണ്ടി ഇരുന്നതാ, ഇത്ര വരണ്ടായിരുന്നു.
എവിടെ ഈകളെ എനിമി എവിടെ അളിയാ? കണ്ണു കാണുന്നില്ല. എനിമി ഒന്ന് മാർക്ക് ചെയ്യോ മാർക്ക് ചെയ്യോ?
വീടിൻ്റെ അകത്ത് അമ്മാര് വണ്ടി എടുത്ത് പോടാ.
ഒന്ന് അമ്മാര് പോയി അമ്മാര് പോയി.
അമ്മാര് പോയി അമ്മാര് പോയി
ആര് അളിയ സ്ഥലം ഇട്ട് കേട്ടാ ഈകളെ
അമ്മാര് മോളിൽ കയറിപ്പോയി. മുകളിലോട്ട് വാ, നമുക്ക് പോവാ നമുക്ക് പോവാ നമുക്ക് പോവാ.
നമ്മള് പോയി.
ഫോൺ അങ്ങോട്ടാണ് പോണം. മറ്റേ വണ്ടി കൂടെ എടുക്കുമോ?
അത് ഡാമേജ് ഡാമേജ്
അപ്പൊ കയറി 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 കയറി. നിൽക്കല്ലേ
എനിക്ക് എനിക്ക്
അതിന് ബ്ലാസ്റ്റാ.
നിൽക്കല്ലേ.
ഹെൽമെറ്റ് ഉണ്ടോ നോക്കട്ടെ ഒരു സെക്കൻഡ്. ഹെൽമെറ്റ് ഇല്ല.
ഈ എഡ്ജ് കയറണേ, ഈ എഡ്ജ് കയറണേ നമ്മൾ റൈറ്റ് എഡ്ജ് അതേ പറ്റുള്ളൂ. ഇവിടുന്ന് കയറി അമ്മ അമ്മമാര് മോളിൽ വന്നാണ് നമ്മൾ നമുക്ക് ഇവിടെ നിന്ന് കയറാം.
വിഷയം വിഷയം അടി വിഷയം അടി.
ബാക്ക് ആ കൊമ്പുണ്ടെന്ന് നോക്കിക്കോണേ, ചിലപ്പോൾ അവിടെ ആള് കാണേ.
നമുക്ക് ഈ സോൺ ടിപ്പ് ക്ലിയർ ചെയ്ത് കളിക്കാം, നമുക്ക് ഈ സോൺ ടിപ്പ് ക്ലിയർ ചെയ്ത് കളിക്കാം.
ബാക്ക് ക്ലിയർ ആക്കുക ഫസ്റ്റ്.
കാറ് പോന്നേ അള്ളേ കാറ് പോയേ.
അതൊന്ന് എടുത്തോടാ, അതൊന്ന് എടുത്തോ അതെടുത്തോ. ആ മേളിൽ അടി വന്നു. അമ്മാരാണേ മറ്റേ ടീമാണേ.
ആ കണ്ട കണ്ട
നമ്മളെ ടയർ പൊട്ടിച്ചു അമ്മാർ.
ഒരു തന്നെ തലയിൽ അടി കിട്ടിയ അവൻ ഓടിയേ. അവൻ രണ്ട് എച്ച് പി ആണെന്ന് തോന്നുന്നു കേട്ടോ, രണ്ട് എച്ച് പി ആണ്.
ഞാൻ ഈ റിഡ്ജ് കയറാണേ.
എനിക്ക് എനിക്കൊരു ഹെൽമെറ്റ് മാർക്ക് ചെയ്താ.
എവിടെ പോവാൻ?
ഹെൽമെറ്റ് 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 ആരെങ്കിലും കാണുന്ന ആരെങ്കിലും.
അമ്മാര് അമ്മാരെ ഞാൻ പറയുകയാണെങ്കിൽ ഈ റോഡ് ക്ലോസ് ബാക്ക് ഒന്ന് ക്ലിയർ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മേളിലോട്ട് കയറിയതല്ലേ. ഓ ഇവിടെ ആളുണ്ടേ.
എവിടെ എവിടെ പിങ് ചെയ്യോ?
എൻ്റെ മേലിലെ ഇല്ല എൻ്റെ ഇല്ല അവിടെ വണ്ടി കിടപ്പുണ്ടേ.
എവിടാ ഞാൻ? ഓക്കെ അല്ലേ ഹെൽമെറ്റ് ഇതാണ്ട്
പക്ഷെ ഇവന്മാര് ഓ തലയുടെ മുകളിൽ വരാൻ ചാൻസ് ഉണ്ട്. ഞാൻ
അത് ഡാമേജ് ഹെൽമെറ്റ്.
അത് ഈഗിള് മാറ്റി ഹെൽമെറ്റ് ആണെന്ന് തോന്നുന്നു. Super super bro super bro.
ഞാൻ ഇവിടെ ഇവിടെ ഒന്ന് ജസ്റ്റ് കയറി ഇൻഫോ എടുക്കാമേ. ബാക്കിൽ ഓ ബാക്കിലും ആളുണ്ടോ ഈകളെ? ഇവിടെ ആളുണ്ട്.
ഇവിടെ കിറ്റ് ഇല്ലാത്തവർക്ക് ദേ രണ്ട് കിറ്റ് കിടക്കുന്നുണ്ട് ഇവിടെ.
അളിയാ വരുന്ന അളിയാ വരുന്നു.
ദേ അടുത്ത കിറ്റ് ദാ ഇവിടെ.
അമ്മാർ ഇവിടെ ഉണ്ട് ഈകളെ, ഇവിടെ ഇവിടെ ഉണ്ട്. അമ്മാരിവിടെ ഉണ്ട് എൻ്റെ
വരുന്ന അളിയാ നന്നായി വന്നു.
എടാ, ഇല്ല, ഇല്ലടാ, ഞാ- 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 ഞാൻ ഞാൻ ഒന്നും നോക്കുന്നില്ല.
ഫ്രണ്ടിലെ മാർക്കിൽ. അല്ലേ കോള് തന്നതാ, കോള് തന്നതാ, കോള് തന്നതാ.
ഞാൻ ആ ഞാൻ ഒന്നും ഞാൻ ഞാൻ അയ്യോ സോണും വരുന്നു പുല്ല്.
അളിയ കാർ എടുത്ത് പോയാലോ?
ഇല്ല ഇവിടെ കയറി വന്നാലും മതി.
ഹെൽമെറ്റ് ഇല്ലടാ പുല്ല്.
ഫ്രണ്ടിൽ ഫുൾ ടീം ഉണ്ടാ. ഓ ഒരുത്തൻ
വാ വാ പോവാം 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 പോവാം. Super bro super.
എടാ കാറെടുത്ത് പോവും, കാറെടുത്ത് പോവും.
ഞാൻ കവറിലാണ് കവറിലാണ് എന്നെ ഒന്ന് ഓടി നോക്കിയാലും മതി, സീനില്ല. ആ അല്ലേ പെട്ടെന്ന് വന്നാൽ മതി. അപ്പുറത്തുനിന്ന് അടിച്ചാടാ ഒരു നോക്ക് കിട്ടി. എന്നെ ശമങ്ങൾ നാടിക്കൊണ്ടിരുന്നോണ്ട് ഞാൻ പയ്യെ അനങ്ങാണ്.
എടാ ഈ കാറ് മറിഞ്ഞടാ ഇവിടെ, എന്തൊരു കഷ്
ഇല്ല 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 ഓടി വന്നാ ഓടി വന്നാ ഓടി വന്നാ കാറെടുക്കാൻ നിൽക്കല്ലേ, ടയർ പൊട്ടിച്ചെന്തോ.
ഇതില് ഇതില് കേറാൻ പറ്റുമോ?
ആ ഓ സൈഡിൽ കൂടി ഓടി വാടാ, പെട്ടെന്ന് വാ പെട്ടെന്ന് വാ.
വാ വരുന്നു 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 വരുന്നു. അവിടെ ഹോൾഡ് ചെയ്യണം.
ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്, റൈറ്റിൽ ആളുണ്ട്. ലൈക്ക് ഈ റൈറ്റ് റിഡ്ജിൽ ലൈക്ക് ത്രീ കുറച്ച് റൈറ്റ് എടുത്ത് വന്നാ ഞാൻ കയറിയത് അതുവഴിയല്ലേ.
അളിയ ഇത് കേറാൻ പറ്റുന്നില്ല.
റൈറ്റ് റിഡ്ജിൽ ആളുണ്ട്. ലൈക്ക് എന്ന് വെച്ചാൽ റൈറ്റ് വേറെ ഹൗസിൽ മീൻസ് റിഡ്ജല്ല.
എന്നെ അടിക്കാൻ അമ്മാര് ഒന്ന് നോക്കണം, അതുകൊണ്ട് മേടിക്കണം.
ആ നാശം പിടിക്കാനായിട്ട് പിഴച്ചവൻ തലയ്ക്ക് തന്നെ അടിച്ചു.
ഒന്നുമില്ല, എങ്ങനെ സോണിലോട്ട് കേറും വണ്ടി ഇല്ലാതെ?
നമുക്ക് ഇവന്മാരെ പുഷ് ചെയ്തേ പറ്റുള്ളൂ. ഈ വേറെ ഹൗസിലുള്ള ഈ റൈറ്റ് വേറെ ഹൗസിലാളുണ്ട് മനസ്സിലായി, അവന്മാരെ അടിക്കണം. പക്ഷെ നമ്മൾ ലെഫ്റ്റിന് ഇപ്പോൾ ആൾ വരാൻ ചാൻസ് ഉണ്ടോ നോക്കിക്കോണേ. സാറേ ലെഫ്റ്റിൽ ആളുണ്ട് സാർ, അങ്ങനെ ഇരിക്കുന്നു നോക്കിയിരി.
ഓ ഓ ഓ ഓ.
ലെഫ്റ്റ് റിഡ്ജിൽ ആളുണ്ടായിരുന്നു, ആ റിഡ്ജ് നേരെ കാണുന്ന റിഡ്ജിൽ വേറെ ഹൗസിൽ ആളുണ്ട്.
ഇതാ ഞാൻ കണ്ട ഒരുത്തനെ
പക്ഷെ ഇവൻ ഇവിടെ അടിക്കുമ്പോൾ റൈറ്റിൽ നിന്ന് അടിയിട്ട് അവന്മാരെന്നെ റൈറ്റിൽ നിന്നാണ് അടിച്ചേ. ലെഫ്റ്റിൽ നിന്ന്
ബ്ലീഡ് ഔട്ട്. അവൻ
ആ മറ്റന്മാർ വണ്ടി എടുത്തേ. നമുക്ക് ഇവന്മാരെ push ചെയ്യാം, നമുക്ക് ഇവന്മാരെ പുഷ് ചെയ്യാം, ഇവന്മാരെ പുഷ് ചെയ്യണം പയ്യെ.
left side car, left side car,
വാ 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 ഒരു നോക്കിടാ നോക്കി എങ്ങനെയാലും.
ലെഫ്റ്റ് സൈഡ് കാറുണ്ട്
ഒരുത്ത എവിടെ വെളിയിലിരുന്ന് അടിക്കുന്നുണ്ടോ എവിടെയെന്ന് എനിക്ക് അറിയാം വേഷ്. ആ അതാ കണ്ടേ, ഇവിടെ ഇവിടെ ഇതിൻ്റെ ബാക്കിൽ
കല്ലിന്റെ ബാക്കിൽ ഒരുത്തൻ.
എവിടെ?
ഇവിടെ ഇവിടെ. എടാ ഞാൻ പയ്യെ റൈറ്റ് കൂടി കറങ്ങുകയാണേ. നമ്മളാ ക്ലോസ് ചെയ്തേ പറ്റുള്ളൂ. സോണ് സോണിപ്പോൾ വരും.
അളിയ.
ക്ലോസ് ആക്കാം.
അതിന്റെ അപ്പോ ഇത് ആരടാ ഇങ്ങനെ അടിക്കുന്നു അവൻ?
ഹീല് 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 വീഴല്ലേ. ഇകളെ വാ ഇകളെ വാ, നമുക്ക് ഇവന്മാരെ പുഷ് ചെയ്യാം.
സരക്ക് ഇവിടെ എവിടെ ഉണ്ട്?
രഗുല ഇപ്പൊ വന്നാലേ കേറാൻ പറ്റുള്ളൂ.
അവൻ അറിഞ്ഞു.
അളിയ വരുന്നു വരുന്നു വരുന്ന അളിയ ബാക്കിൽ വരുന്നു.
ദോ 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 ദോ, ഇതിന്റെ ബാക്കുണ്ട്, ഇതിന്റെ ബാക്കുണ്ട്, ഇതിന്റെ ബാക്കുണ്ട്
അവൻ പട്ടി അളിയ, പട്ടി അടി.
ആണോ?
ആണെന്നാണ് എന്റെ ഒരു വിശ്വാസം. ഞാൻ ഒരു തല കണ്ട പോലെ എനിക്ക് ഫീൽ ചെയ്തു. ആ ഉണ്ട് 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 ഉണ്ട്.
അപ്പോ അളിയ ബാക്കിലാണ്. ഇവിടെ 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 ഇതിന്റെ ബാക്കില്, ആ ചെടീന്റെ ബാക്കില് എന്നെ കൊന്നേ
ഓക്കെ
എന്റെ ആളിയ,
മാറോ ഇകളൊന്ന് മാറോ
അളിയ. ഒരു കവർ കവർ റൈറ്റ് സൈഡിൽ, റൈറ്റ് സൈഡിൽ അവൻ ഓപ്പണിലിരിക്കുന്നു, റൈറ്റ് സൈഡിൽ.
സാറേ. അവർ പക്ഷെ പറ്റൂല, നീ സോണോട്ടാണ്.
എടാ നിന്നെ ഒന്നും ചെയ്യാൻ പറ്റൂല രഗുല ഇനി.
അവൻ ഇറങ്ങി വരുമ്പോൾ അടിയേക്കില്ല. നീ അവനെ നോക്കാം, നമ്മൾ ഫ്രണ്ട് നോക്കാം.
ഇത് എന്ത് ക്യാമ്പറുടെ പാമ്പാച്ചി.
അവനൊരു ബോഡി ഷോട്ട് ആണേ.
സാറേ ഇങ്ങോട്ട് എ ഡി എസ് വെക്കുമോ? ഇങ്ങോട്ട് എ ഡി എസ് വെക്കുമോ? ഞാൻ എ ഡി എസ്.
ആ ഞാൻ എടുക്കാം എടുക്കാം എടുക്കാം. വെക്കുന്നുണ്ട് വെക്കുന്നുണ്ട്.
ആ ഇരിക്കുന്നു, മോളിരിക്കുന്നു. ആ കാണാൻ പറ്റൂലല്ലേ, മേളിലാണുണ്ട്. ലോട്ടസ് നേടിവിടെ പറ്റുമെങ്കിൽ തൊടാ, ഇവിടെ പറ്റുമെങ്കിൽ മതിയേ. സാറേ നമ്മളാ ടോപ്പ് നോക്കിയോ, നമ്മളാ മുകളിൽ.
ആ
ഓ സോണ് കുഴപ്പമില്ല, ഓടിക്കാറ ഓടിക്കാറ.
സോണാണേ, ഓടിക്കോണേ.
ശ്ശേ, എന്തടി അടിച്ചവൻ.
ലോട്ടസ് നേടി വന്ന്
ഓ മേളിൽ ഒരുത്തരോടിയാ.
നോ. എടാ.
അളിയാ നല്ല കളിയായിരുന്നു ഈകളെ,
അവന്മാര് സോണിൽ വീണു.
അവന്മാരൊക്കെ ആംഗിള് നല്ല ആംഗിളാടാ അവന്മാരുടെ, ഭയങ്കര നല്ല ആംഗിളാ. ഇപ്പം നമ്മൾ സ്ലോ ലോർജാണ്ടേ അവന്മാർക്ക്.
നല്ല കളിയായിരുന്നു ഈകളെ, നല്ല സ്പ്രേ ആയിരുന്നു അളിയാ.